വരെ INSTANT PALAPPAM CHUTNEYUM എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് വെള്ള അവൽ നമ്മൾ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കണം. ഏതെങ്കിലും ടൈപ്പ് അരിപ്പൊടി മതി. ഞാനിപ്പം ഈ വറുത്ത ഇഡ്ഡലി, ഇടിയപ്പം, പത്തിരി എന്നുള്ള റൈസ് പൗഡറാണ് എടുത്തേക്കുന്നത്. അതൊരു രണ്ട് കപ്പ് വേണം. ഇനി നമുക്കതിനകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് ചോറ്, പിന്നെ അപ്പം നമുക്ക് അതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂണ് ഈസ്റ്റിൻ്റെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടെന്ന് പറയുന്നത് ഒരു സ്പൂണ് ഉപ്പ്. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അവലില്ലേ, അത് നമുക്കിട്ട് കൊടുക്കാം, വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തത്. പിന്നെ നമുക്ക് രണ്ടര കപ്പ് വെള്ളം വേണം. ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഈ ചേർക്കുന്നത്. രണ്ടര കപ്പ് ഞാൻ ചേർക്കുന്നു. രണ്ടര കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം, കുറച്ച് കുറച്ചായിട്ട്. ഇപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ചൂടുള്ള സ്ഥലത്താണെങ്കിൽ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിത് നല്ലതായിട്ട് പൊങ്ങി വരും. ഇപ്പോൾ യു കെയിൽ നല്ല ചൂടായതുകൊണ്ട് നമുക്ക് വൺ അവറിനുള്ളിൽ തന്നെ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കി വയ്ക്കാം. ആക്ച്വലി ഇതുണ്ടാക്കണം, നമ്മളൊന്നും ഉണ്ടാ തലേന്നൊന്നും ചെയ്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി നേരത്തെ കൂട്ടി രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്കിത് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കിത് പുളിച്ച് വരും. ഇപ്പോൾ ഇത് ഞാൻ ഒരു ആറ് മണിയായപ്പോൾ എഴുന്നേറ്റ് ഉണ്ടാക്കി വയ്ക്കും. ഒരു എട്ട് മണിയാകുമ്പോൾ അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ ചൂടുള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇത് പുളിച്ച് വരും. ഇനി നമുക്കത് പുളിച്ചിട്ട് കാണാം. വേറെ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഇപ്പം നല്ലതായിട്ട് പുളിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ വെളിയിൽ വെച്ചിരുന്നു. ഇപ്പോൾ ഏകദേശം പുളിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല പുളിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് എടുത്ത് നമുക്ക് പാലപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഇപ്പം നമ്മുടെ പാലപ്പ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂണ് പാലപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ചുറ്റിച്ചെടുക്കണം.
ഇനി നമ്മളത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ആ പാലപ്പം ഒന്ന് തുറന്ന് നോക്കാം. കണ്ട അരികെല്ലാം വിട്ടിട്ടുണ്ട്. നല്ല പാലപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എടുത്ത് മാറ്റാം. ഇതിൻ്റെ ഉള്ളു വെന്തിട്ടുണ്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്കിനി അതെടുത്ത് മാറ്റാം. ഇനി എടുത്ത് പാലപ്പം റെഡി ആയിട്ടുണ്ട്. ഇൻസ്റ്റൻ്റായിട്ടൊരു ചമ്മന്തിക്ക് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി, തേങ്ങ, ഒരു മൂന്ന് ചെറിയ ഉള്ളി, ഇതൊന്ന് നമ്മൾ ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ആ ചമ്മന്തിക്കുള്ളത് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കാതെ നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് ഞാൻ ആദ്യം ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞ് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ വറ്റൽമുളക് വറ്റൽമുളകും ഈ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് നല്ലതായിട്ട് വഴന്ന് കിട്ടണം. ആക്ച്വലി ഇത് നമ്മുടെ പഴയ കാലത്ത് ഈ ചായക്കടകളിലൊക്കെ പാലപ്പത്തിന് കൂടെ തരുന്ന ഒരു ചട്നിയാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. ഇതെൻ്റെ മമ്മിയുടെ സ്പെഷ്യലാണ്. മമ്മി പാലപ്പം ഉണ്ടാക്കുമ്പോഴൊക്കെ ഇത് ഉണ്ടാക്കി തരാറുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന, നമുക്ക് സമയമില്ല, നമുക്കിപ്പോൾ ഈ പാലപ്പത്തിൻ്റെ കൂടെ ചിലപ്പോൾ ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ സ്റ്റൂവോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാനുള്ള നേരമില്ലെങ്കിൽ ഇത് എളുപ്പ മാർഗമാണ്. നമുക്കതൊരു കറിയുമാവും, നമുക്ക് പാലപ്പം കഴിക്കുകയും ചെയ്യാം. അതിന് ഇപ്പം ഇന്ന് ഞാൻ പാലപ്പം ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനിത് കഴിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലതായിട്ട് മൂത്തിട്ട് നമുക്ക് ആ വെള്ളം ചേർക്കാതെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ കൊച്ചുള്ളി മൂത്ത് തുടങ്ങി. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം, തേങ്ങയുടെ അരപ്പ്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ഈ എണ്ണയിലിരുന്ന് വഴറ്റിയെടുക്കാം. ഈ അരപ്പൊന്ന് വഴറ്റണം. വെള്ളവും തുള്ളി പോലും ഒഴിക്കരുത്. ഞാനൊരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഡ്രൈ ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതുണ്ട്, വേറെ ഡ്രൈ ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഇത് വളരെ എളുപ്പവുമാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സ്വാദിഷ്ടമായ പാലപ്പവും ചട്നിയും റെഡി ആയിട്ടുണ്ട്. INSTANT PALAPPAM AND CHUTNEY. ഇത് ആക്ച്വലി ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നൊരു വിഷു ദിവസമായിട്ട് എല്ലാ എൻ്റെ പ്രേക്ഷകർക്കും ഹാപ്പി വിഷു. ഈ പുതുവർഷം നിങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വർഷമാക്കി ദൈവം തീർക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.